ഈശോയുടെ വളർത്തുപിതാവും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവുമായ മാർ യൗസേപ്പേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോ അപേക്ഷകളെയും പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുക്കുമാരൻ്റെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് അത് സാധിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, തൊഴിലില്ലാതെ വലയുന്നവരെയും തൊഴിൽ മേഖലകളിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രത്യേക മാധ്യസ്ഥതയാൽ അവരുടെ എല്ലാ വേദനകളും തടസ്സങ്ങളും മാറുന്നതിനു വേണ്ടി അങ്ങ് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിനോട് തുടർച്ചയായി 3 തവണ നമുക്കിതു കേട്ടു പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും പിതാവുമായ മാർ യൗസേപ്പേ, കുറ്റമില്ലായ്മ തന്നെ ആയിരിക്കുന്ന ഈശോ മിശിഹായും കന്യകകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകാമറിയവും നിന്റെ വിശ്വാസമുള്ള സൂക്ഷത്തിന് ഏൽപ്പിക്കപ്പെട്ടുവല്ലോ. ഈശോ മറിയം എന്ന എത്രയും പ്രിയപ്പെട്ട പണയത്തെക്കുറിച്ച് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നതായത് അശുദ്ധയൊക്കെയിൽ നിന്ന് എന്നെ കാത്ത് വിശുദ്ധ ഹൃദയത്തോടും നിർമ്മല ശരീരത്തോടും കൂടെ ഈശോ മിശിഹായ്ക്കും മറിയത്തിനും എപ്പോഴും എത്രയും വിശുദ്ധമായി ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് കൃപ ലഭിച്ചു തരേണമേ.
നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, ദൈവത്താൽ അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടവനാകുന്നു. അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും പിതാവുമായ മാർ യൗസേപ്പേ, കുറ്റമില്ലായ്മ തന്നെ ആയിരിക്കുന്ന ഈശോ മിശിഹായും കന്യകകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകാമറിയവും നിന്റെ വിശ്വാസമുള്ള സൂക്ഷത്തിന് ഏൽപ്പിക്കപ്പെട്ടുവല്ലോ. ഈശോ മറിയം എന്ന എത്രയും പ്രിയപ്പെട്ട പണയത്തെക്കുറിച്ച് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നതായത് അശുദ്ധയൊക്കെയിൽ നിന്ന് എന്നെ കാത്ത് വിശുദ്ധ ഹൃദയത്തോടും നിർമ്മല ശരീരത്തോടും കൂടെ ഈശോ മിശിഹായ്ക്കും മറിയത്തിനും എപ്പോഴും എത്രയും വിശുദ്ധമായി ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് കൃപ ലഭിച്ചു തരേണമേ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, ദൈവത്താൽ അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടവനാകുന്നു. അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും പിതാവുമായ മാർ യൗസേപ്പേ, കുറ്റമില്ലായ്മ തന്നെ ആയിരിക്കുന്ന ഈശോ മിശിഹായും കന്യകകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകാമറിയവും നിന്റെ വിശ്വാസമുള്ള സൂക്ഷത്തിന് ഏൽപ്പിക്കപ്പെട്ടുവല്ലോ.
ഈശോ മറിയം എന്ന എത്രയും പ്രിയപ്പെട്ട പണയത്തെക്കുറിച്ച് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നതായത്, അശുദ്ധയൊക്കെയിൽ നിന്ന് എന്നെ കാത്ത് വിശുദ്ധ ഹൃദയത്തോടും നിർമ്മല ശരീരത്തോടും കൂടെ ഈശോ മിശിഹായ്ക്കും മറിയത്തിനും എപ്പോഴും എത്രയും വിശുദ്ധമായി ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് കൃപ ലഭിച്ചു തരേണമേ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, ദൈവത്താൽ അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടവനാകുന്നു. അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.